കാഞ്ഞങ്ങാട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കെ എം സി സി സംഗമം സംഘടിപ്പിച്ചു. പരിപാടിയിൽ അബുദാബി കെ എം സി സിയുടെ പുതിയ ഭാരവാഹികൾക്ക് സ്വീകരണവും അനുമോദനവും നൽകി. This news sponsored by
Boby Chemmanur International Jewellers.
പുതിയകോട്ടയിലെ നഗരസഭ ടൗൺ ഹാളിന് സമീപത്തെ ക്ലാസിക്കോ റിസോർട്ട് ഹാളിൽ വെച്ചാണ് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇത്തവണ കെ എം സി സി സംഗമം നടത്തിയത്. മുസ്ലിം ലീഗ് Kasaragod ജില്ലാ vice president advocate N A Khalid പരിപാടി ഉദ്ഘാടനം ചെയ്തു.
The honourable existence, അഭിമാനകരമായ അസ്തിത്വം എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് കായിക ഈ പാർട്ടി രൂപീകരിച്ചത്. ആ അഭിമാനകരമായ അസ്തിത്വം ഉയർത്തിപ്പിടിച്ച കാലഘട്ടത്തിന്റെ കുറേ കാലഘട്ടത്തിന്റെ ചരിത്രത്തിലൂടെ പോ- പോകുമ്പോൾ തന്നെ ആ ഒരു അഭിമാനകരമായ അസ്തിത്വം ഉ- ഉ- ഉയർത്തിപ്പിടിക്കാൻ നമുക്കൊക്കെ, ലീഗിന്റെ ഭാരവാഹികൾക്ക്, കെ എം സി സിയുടെ ഭാരവാഹികൾക്ക്, യൂത്ത് ലീഗിന്റെ എം എസ് എഫിന്റെ ഭാരവാഹികൾക്ക് സാധിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് തന്നെ അറിയാം. ഇത്തരമൊരു സംഗമം എന്ന് പറയുന്നത് കെ എം സി സിയുടെ ആളുകൾ നമ്മുടെ ഇവിടെ നാട്ടിൽ വന്ന് അവർ, നമുക്കറിയാം, നമ്മുടെ ഒരു ഭാരവാഹിത്വം ഏറ്റവും നമുക്കൊരു പ്രതീക്ഷയുണ്ടാവും. എന്തെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറാവുക, ബാങ്കിന്റെ ഡയറക്ടറാവുക, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രതീക്ഷയായിട്ടാണ് നമ്മളൊക്കെ ഈ പാർട്ടി രംഗത്തൊക്കെ ഒരു പ്രവർത്തനം. ഇപ്പം നമ്മൾ അബ്ദുൽ കലാം പാസ, നമ്മുടെ പ്രിയപ്പെട്ട പിന്നെ മുൻ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നമുക്ക് സ്വപ്നം കാണണം. നമ്മുടെ സ്വപ്നം നമുക്ക് കണ്ടാൽ മാത്രമേ നമുക്ക് ഇത് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
ചടങ്ങിൽ മുനിസിപ്പൽ മുസ്ലിം ലീഗ് പ്രസിഡന്റ് റഷീദ് ആറങ്ങാടി അധ്യക്ഷനായി. ജനറൽ സെക്രട്ടറി കെ കെ ജാഫർ സ്വാഗതം പറഞ്ഞു. അബുദാബി കെ എം സി സിയുടെ പുതിയ ട്രഷററായി തെരഞ്ഞെടുക്കപ്പെട്ട പി കെ അഹമ്മദിനും ദുബായ് കെ എം സി സിയുടെ വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട അബ്ദുള്ള ആറങ്ങാടിക്കും സംഗമത്തിൽ സ്വീകരണവും അനുമോദനവും നൽകി. നേതാക്കളായ M P Jafar, K Muhammad Kunhi, K K Badaruddin, A P Ummer, Ibrahim Palat, Shamsuddin ആവിയിൽ, T K Sumayya, Kareem Kushal Nagar, K H Shamsuddin Kalluravi, M K Abdurahman, Naseer Kammadam, Ahmed Muriyanavi, C H Ashraf, Junaid Siyarathinkara, C H Subaida തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kanhangad.